ഏത് ദിവസത്തെ പത്രങ്ങളെടുത്ത് നോക്കിയാലും അല്ലെങ്കിൽ ടി വി തുറന്നു നോക്കിയാലും എന്തിനേറെ നമ്മുടെ ഫോണിലെ യൂട്യൂബിൽ ഒന്ന് നോക്കിയാലും സ്ഥിരം കാണുന്ന ഒരു സംഭവമാണ് മലയാളികൾ പറ്റിക്കപ്പെട്ടു എന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സത്യമായിട്ടും തോന്നുന്ന ഒരു സംഭവമുണ്ട്. ഇത്രയും വിദ്യാഭ്യാസപരമായി ഉയർന്ന ഒരു സംസ്ഥാനം ഇന്ത്യയിലില്ല. അറിവും വിദ്യാഭ്യാസവും കഴിവും ഒക്കെയുള്ള മലയാളികൾക്ക് ഇതുപോലെ ഉള്ള ദാരുണ സംഭവങ്ങൾ കേൾക്കാൻ ഇടവരുന്നതിൻ്റെ കാരണം എന്താണെന്നാണ് മനസ്സിലാവാത്തത്. ഇപ്പോൾ പറയാൻ കാരണം, ഈ കഴിഞ്ഞ ദിവസം അരീക്കോട് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു ചെറുപ്പക്കാരൻ അബു അരീക്കോട്, അതൊരു ഇടത് സഹയാത്രികനായിരുന്നു, ആത്മഹത്യ ചെയ്തു ഹോസ്റ്റലിൽ വെച്ച് എന്നാണ് അറിഞ്ഞത്. കൂടുതൽ പത്രങ്ങളിൽ വരുന്നതിനേക്കാൾ കൂടുതൽ ആ നാട്ടിൽ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്, അയാൾ ഈ മൊബൈലിൽ വന്ന ഒരു ആപ്പ് ഓൺ ചെയ്ത് അതിൽ നിന്ന് ലോൺ എടുത്തു എന്നാണ് കേട്ടത്. ഇതുപോലെ പറ്റിക്കപ്പെടുന്ന ഒരുപാട് appukal ഫോണിലുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ ആ ആപ്പുകളൊന്നും ഓൺ ചെയ്യരുത്. appukal പല രീതിയിൽ വരും. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ പടം വെച്ചിട്ട് പി എം യോജന, ഇപ്പോൾ നിങ്ങൾക്ക് അൻപതിനായിരം രൂപ ഉടനെ കിട്ടും എന്ന് പറഞ്ഞ് ഒരു പരസ്യം വരുമ്പോൾ അത്യാഗ്രഹമാണല്ലോ മലയാളിക്ക്, ഇപ്പോൾ കാശ് കിട്ടും എന്നും പറഞ്ഞ് അത് ഓൺ ചെയ്യും. അങ്ങനെ പറ്റിക്കപ്പെടും. പല രീതിയിലാണ് റെയിൽവേയിലേക്ക് റിക്രൂട്ട്മെൻറ്റ്, റെയിൽവേയുടെ സിമ്പൽ വെച്ചിട്ട് ആയിരിക്കും പരസ്യം വരുന്നത്. അതുപോലെ കെ എസ് എഫ് ഇ, ഇപ്പോൾ പ്രത്യേകിച്ച് പെട്ടെന്ന് നിങ്ങൾക്ക് ലോൺ കിട്ടും, അതുപോലെ ഒന്നും വേണ്ട, ഒരു രേഖകളും വേണ്ട, നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ അഞ്ച് ലക്ഷം രൂപ ഉടനെ ലോൺ കിട്ടും, ചെറിയ തിരിച്ചടവുള്ളൂ. ഇതെല്ലാം പറഞ്ഞാണ് ഓരോ തരം appukal വരുന്നത്. അതിൻ്റെ കാര്യകാരണങ്ങൾ വിശ അന്വേഷിച്ച് പോകാതെ മലയാളി അത് ഓൺ ചെയ്യുകയും തട്ടിപ്പിൽ കുടുങ്ങുകയും ചെയ്യുന്നു. ഏതെങ്കിലും ബാങ്കിൻ്റെ പേര് വെച്ചിട്ട് തട്ടിപ്പുകൾ. അപ്പോൾ നിങ്ങൾക്ക് ബാങ്കിൻ്റെ ഈ നിങ്ങളുടെ അക്കൗണ്ട് ഇപ്പോൾ മരവിപ്പിക്കാൻ പോകുന്നു, നിങ്ങൾ ഉടനെ ഇത് ചെയ്യുക എന്നും പറഞ്ഞ് ഓരോന്ന് വരിക. പല രീതിയിലുള്ള തട്ടിപ്പുകളാണിപ്പോൾ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും ഫോണിൽ വരുന്ന ഒരു ആപ്പുകളും പരിചയമില്ലാത്ത ഒരു നമ്പറുകളും എടുക്കരുത്. ആര് വിളിച്ചാലും രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വിളിച്ചതിന് ശേഷമേ ആ നമ്പർ എടുക്കാവൂ. ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ഡാറ്റകൾ മുഴുവൻ ചോർത്തിയെടുക്കുന്നതിന് വേണ്ടി ആഫ്രിക്കയിൽ നിന്നോ അല്ലെങ്കിൽ ആസ്ട്രേലിയയിൽ നിന്നൊക്കെ വിളിക്കുന്ന കോളുകളായിരിക്കും. അതുകൊണ്ടത് എടുക്കരുത്. മൂന്ന് പ്രാവശ്യമൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്പരാണെങ്കിൽ എടുക്കാവൂ. ഒരു ആപ്പും ഓൺ ചെയ്തരുത്. ഒരു ആപ്പിലും നമുക്കൊന്നും ആരും സഹായം ചെയ്യുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. വളരെ വിഷമം തോന്നി, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇപ്പോൾ ഞാൻ ഇത് ഇന്ന് പേപ്പറിൽ കണ്ടതാണ് അബു അരീക്കോടിൻ്റെ ഒരു ഇത്. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണ്. രാഷ്ട്രീയക്കാരനാണെങ്കിലും സത്യസന്ധമായി രാഷ്ട്രീയം പ്രവർത്തനം അല്ലെങ്കിൽ പൊതുപ്രവർത്തനം നടത്തുന്നവർ ആരാണെങ്കിലും നമുക്ക് അവരെ ആദരിക്കേണ്ടതും അംഗീകരിക്കേണ്ട ആവശ്യമായിട്ട് വരും. ഇതാണ് അരീക്കോടിൻ്റെ ഫോട്ടോ. അറിയാൻ കഴിഞ്ഞത് അയാളൊരു ലോ കോളേജിൽ പഠിക്കുന്ന നിയമ വിദ്യാർത്ഥിയാണ്. ഹോസ്റ്റലിൽ വച്ചാണ് തൂങ്ങി മരിച്ചത്. ഒരു ആപ്പിൽ ബന്ധപ്പെട്ട് ലോണെടുത്ത് അവസാനം അവർ പറഞ്ഞ രീതിയിലെല്ലാം പൈസ അടച്ച് രണ്ട് മൂന്ന് അടവ് കഴിഞ്ഞപ്പോൾ അവർ പൈസ ഇരട്ടിയാക്കി കൂട്ടി. അത് കഴിഞ്ഞ് ഇയാൾക്ക് കൊടുക്കാൻ പറ്റാതെ വന്നപ്പോൾ നഗ്ന ഫോട്ടോ അയച്ച് നാണം കെടുത്തും, നാട്ടിലുള്ളവർക്കൊക്കെ നഗ്ന ഫോട്ടോകൾ അയച്ചു കൊടുക്കും എന്ന് പറഞ്ഞാണ് ഇയാളെ ശല്യം ചെയ്തുകൊണ്ടിരുന്നത്. അത് സഹി സഹികെട്ടാണ് അയാൾ മരിക്കാൻ കാരണമായത് എന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇതുപോലെ എത്രയോ പേര് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വരുന്ന ആപ്പുകളിലൂടെ ബന്ധപ്പെട്ട് ഉള്ള പണം മുഴുവൻ പോവുക, ഓരോ ഗെയിമുകൾ കളിക്കുക, അവസാനം എല്ലാം നഷ്ടപ്പെട്ട് ആത്മഹത്യ ചെയ്യുക. ഇത് നമ്മുടെ ഫോണിൽ വരുന്നതാണ്, നമ്മളാണ് ഇത് ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ബോധനം നൽകാൻ, ഉത്ബോധനം നൽകാനല്ലാതെ സർക്കാരുകൾക്കോ അല്ലെങ്കിൽ മറ്റ് ഏജൻസികൾക്കോ ഒന്നും സാധിക്കുന്നുമില്ല. നമുക്ക് ചെയ്യാൻ പറ്റാവുന്നത് ഫോണിൽ വരുന്ന പല ആപ്പുകളുണ്ടാവും, ഒന്നും ബന്ധപ്പെടാതിരിക്കുക. അത്യാർത്തി മൂത്ത് ആൾക്കാർ ആയിരം രൂപ ഇട്ടാൽ ഒരു ലക്ഷം രൂപ കിട്ടും എന്നൊക്കെയുള്ള പരസ്യങ്ങളിൽ വീണു പോകാതിരിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ. ഈ തട്ടിപ്പിന് ഇരയായ അബു അരീക്കോടിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മാത്രമല്ല, ഇത് അവസാനത്തെ ആളാവട്ടെ, മറ്റൊരു മലയാളിയും ഇങ്ങനെ ഇതിൽ പെടാതിരിക്കാൻ ഇടവരുത്തല്ലേ എന്ന് ആഗ്രഹിക്കുന്നു. ഇതുപോലെ പുതിയ അപ്ഡേറ്റുകൾ വന്നാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. അത് കിട്ടുന്നതിന് നിങ്ങൾക്ക് ഈ ചാനൽ വേണമെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, പരമാവധി ജനങ്ങളിലേക്ക് ഷെയർ ചെയ്യാം. Thank you for watching.